ആ ഖബറിൽ കിടക്കുന്ന മഹാൻ ഖാലിഖല്ല, സൃഷ്ടാവല്ല. ആ ഖബറിൽ കിടക്കുന്ന മഹാൻ ഇലാഹല്ല. ആ ഖബറിൽ കിടക്കുന്ന മഹാൻ ഞങ്ങളെ റാസിഖല്ല എന്ന വിശ്വാസത്തോടെയാണ് ഞങ്ങൾ തേടുന്നത്. അപ്പൊ പ്രാർത്ഥനയാകൂല. പറയട്ടെ ദാരിമി കേട്ടോളി,
എന്നിട്ട് അള്ളാഹുവിനോട് ചോദിക്കുന്ന ചോദ്യങ്ങൾ, അള്ളാഹിനോട് ചോദിക്കുന്ന ചോദ്യങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താ? അള്ളാഹു സ്രഷ്ടാവാണ് എന്ന നിലയിലാണ്, അള്ളാഹു റബ്ബാണ് എന്ന വിധത്തിലാണ്, അള്ളാഹു ഇലാഹാണ് എന്ന വിധത്തിലാണ്.
കേട്ടല്ലോ. നമ്മൾ പറഞ്ഞു അള്ളാനോട് ചോദിക്കണ കാര്യങ്ങളൊക്കെ നിങ്ങൾ CM മടവൂരിനോടും മമ്പുറം തങ്ങളോടും വരക്കൽ തങ്ങളോടും ഉള്ളാൾ തങ്ങളോടും ഒക്കെ നിങ്ങൾ ചോദിക്കുന്നത്. കാരണം മക്കളെ കിട്ടാൻ നിങ്ങൾ ചോദിക്കുന്നു, പാപങ്ങൾ പുറത്തു കിട്ടാൻ ചോദിക്കുന്നു, അതുപോലെ തന്നെ പ്രശ്നങ്ങൾ പരിഹരിച്ചു കിട്ടാൻ ചോദിക്കുന്നു. ഏത് കാര്യത്തിനുമുള്ള പരിഹാരം നിങ്ങൾക്ക് ജാറങ്ങളാണ്, മക്ബറകളാണ്. എന്താ നിങ്ങൾക്ക് പള്ളികൾ പരിഹാരമാകാത്തത്? എന്താ അള്ളാ എന്ന വിളി പരിഹാരമാകാത്തത്? എന്താ ഇസ്ലാം പഠിപ്പിച്ച കൊട്ടക്കണക്കിന് പ്രാർത്ഥനകൾ നിങ്ങൾക്ക് പരിഹാരമാകാത്തത്? ആ ചോദ്യം നെഞ്ചത്ത് തറച്ചപ്പോ അടുത്ത തട്ടിക്കൂട്ട് മറുപടി എന്താ അറിയോ? ഉള്ളാൾ തങ്ങൾ ഖാലിഖാണ്, CM Madavoor റബ്ബാണ്, മമ്പുറം തങ്ങൾ ഇലാഹാണ് എന്ന വിശ്വാസം ഞങ്ങൾക്കില്ല. ദാരിമി, നിങ്ങൾക്ക് കിതാബുകൾ തിരിഞ്ഞിട്ടുണ്ടെങ്കിൽ, വിശുദ്ധ ഖുർആന്റെ ആയത്തുകൾ മനസ്സിലായിട്ടുണ്ടെങ്കിൽ, ഇസ്ലാമിന്റെ സന്ദേശം നിങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ ഒറ്റ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞാൽ മതി. എന്താ ചോദ്യം എന്നറിയോ? മക്കത്തെ മുശ്രിക്ക് ലാത്തയെയും ഉസ്സയെയും മനാത്തയെയും ഹുബിലിനെയും ഈ നാല് വിഗ്രഹങ്ങൾ ഞങ്ങളുടെ റബ്ബാണ്, ഞങ്ങളുടെ ഖാലിഖാണ് എന്ന നിലക്ക് അവർ ചോദിച്ച ഒരു ചോദ്യം കാണിക്കുമോ? കാണിക്കാൻ പറ്റുമോ? കാണിക്കാൻ പറ്റുമോ? ലാത്ത റബ്ബാണെന്നവർ വാദിച്ചോ? ലാത്ത ഖാലിഖാണെന്ന് വാദിച്ചോ? ഇല്ല. കാരണം യഥാർത്ഥ അള്ളാഹുവിൽ വിശ്വാസമുള്ളവരായിരുന്നു അവർ. ഖുർആൻ എത്ര ആയത്തിലൂടെയാണ് പഠിപ്പിച്ചത്? ലോകത്തിന്റെ നിയന്ത്രകൻ ആരാണ്? അള്ളാഹുവാണ്. അന്നം നൽകുന്നവൻ ആരാണ്? അള്ളാഹുവാണ്. സ്രഷ്ടാവ് ആരാണ്? അള്ളാഹുവാണ്. മഴയിറക്കുന്നവൻ ആരാണ്? അള്ളാഹുവാണ്. കൈകാര്യകർത്താവ് ആരാണ്? അള്ളാഹുവാണ്. ഇതിന്റെ അധികാരി ആരാണ്? അള്ളാഹുവാണ്. എല്ലാറ്റിനും ഉത്തരം അല്ലാ, അല്ലാ, അല്ലാ. അപ്പൊ ഇവരടുത്ത നാടകം, അടുത്ത അഭിനയം എന്താണ്? അത് യഥാർത്ഥ അല്ലല്ല, അത് സങ്കല്പത്തിലെ അള്ളയാണ്. യഥാർത്ഥ അള്ളയല്ലെങ്കിൽ, അത് കേവലം സാങ്കല്പികത്തിലുള്ള അള്ളയാണെങ്കിൽ എന്തിനാണ് അള്ളാന്റെ കലാമിലൂടെ അത് പഠിപ്പിച്ചത്? അതൊരു പൊട്ടീസ് പരിപാടിയാണെങ്കിൽ, ഒരു കബളിപ്പിക്കലാണെങ്കിൽ, യാഥാർത്ഥ്യമില്ലാത്ത കാര്യമാണെങ്കിൽ, ഖുർആൻ അള്ളാന്റെ കലാമല്ലേ? അള്ളാന്റെ കലാമിലൂടെ എന്തിനാ അള്ളാഹ് അത് പഠിപ്പിച്ചത്?
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എന്തിനാണ് അവരെ തിരുത്തിയത്? എന്തിനാണ് അവരെ പിന്നാലെ കൂടി പഠിപ്പിച്ചത്? ഖൂലൂ ലാ ഇലാഹ ഇല്ലല്ലാഹ് തുഫ്ലിഹൂ, നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയൂ, നിങ്ങൾക്ക് വിജയമുണ്ടാകും. അതുമാ കഅബൈഹി, രണ്ട് കാൽപാദങ്ങളും ചോര ഒലിക്കുമാർ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്തിനാ പ്രയാസപ്പെട്ടത്? എന്തിനാ അങ്ങാടിയിലൂടെ നടന്നത്? വീട് വിടാതരം കയറി ഇറങ്ങിയത് എന്തിനാണ്? അതൊരു സാങ്കല്പിക അള്ളയാണെങ്കിൽ അപ്പൊ എന്തെങ്കിലും പൊട്ടത്തരം വിളിച്ചു പറഞ്ഞ് രക്ഷപ്പെടാൻ നോക്കരുത്. അത് സാങ്കല്പിക അള്ളയല്ല, യഥാർത്ഥ അള്ളാഹുവിൽ അവർക്ക് വിശ്വാസമുണ്ടായിരുന്നു. എന്നാലോ അവർ ചെയ്ത പണിയെ, അവരുടെ ആരാധ്യന്മാരെ ആലിഹത്ത് എന്ന നിലക്ക്, ആലിഹത്ത് പറഞ്ഞാൽ ആരാധ്യന്മാർ, ഇലാഹ് എന്ന് പറഞ്ഞാൽ ആരാധ്യൻ, ആലിഹത്ത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ബഹുവചനം ആരാധ്യന്മാർ. ഇസ്ലാമിൽ ആരാധ്യന്മാർ എന്ന ഒരു സങ്കല്പല്ല, ഏക ആരാധ്യൻ മാത്രം, അത് അള്ള മാത്രം. അപ്പൊ എന്തുകൊണ്ട് ആരാധ്യന്മാരായി? ലാത്തയുടെയും ഉസ്സയുടെയും മനാത്തയുടെയും ഹുബിലിന്റെയും മുമ്പിൽ അള്ളാഹ്ക്ക് കൊടുക്കേണ്ടതൊക്കെ അവർ കൊടുത്തു. അള്ളാഹ്ക്ക് കൊടുക്കേണ്ടത് കൊടുത്തു. അള്ളാ എന്ന് നേരിട്ട് വിളിക്കേണ്ടതിന് പകരം ലാത്ത മുഖേന, മനാത്ത മുഖേന, ഉസ്സ മുഖേന, ഹുബുല് മുഖേന. ആ പണി ശിർക്കാണ്, അത് ബഹുദൈവാരാധനയാണ്, അള്ളാഹുവിൽ പങ്കു ചേർക്കലാണ് എന്ന് ബോധ്യപ്പെടുത്താൻ അവരുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞിടത്തൊക്കെ ആലിഹത്ത് ആലിഹത്ത് എന്നാണ് ഖുർആൻ പ്രയോഗിച്ചത്. അപ്പോ ഈ തട്ടിക്കൂട്ട് പ്രാർത്ഥനാ നിർവചനം ദാരിമി നിങ്ങൾക്ക് തെളിയിക്കാനാകൂല. ആകുമെങ്കിൽ ഇൻഷാ അള്ളാഹ് നിങ്ങൾ വന്ന് തെളിയിക്കണം, നമുക്കൊന്ന് മുന്നോട്ട് പോകാം. ഇനി അയാൾ കാട്ടിയ ചില തട്ടിപ്പ് കൂടി അത് പറഞ്ഞ് ഇൻഷാ അല്ലാഹ് അവസാനിപ്പിക്കാം. എന്താണ്? ഒന്ന്, അഭയതേട്ടം. നമുക്കറിയാലോ, ആരാധനയുടെ ഭാഗമാണ് അഭയതേട്ടം. അഭയതേട്ടം, കാവൽ തേട്ടം, ഇത് റബ്ബിനോട് മാത്രമേ പാടുള്ളൂ. ആരാധനയാകുന്ന കാവൽ തേട്ടം അതൊരു ജാറത്തിലേക്കും പാടില്ല, ജീവിച്ചിരിക്കുന്നവരോട് പാടില്ല, മരിച്ചവരോട് പാടില്ല, മനുഷ്യരോട് പാടില്ല, ജിന്നുകളോട് പാടില്ല, മലക്കുകളോട് പാടില്ല, സസ്യങ്ങളോട്, ജന്തുക്കളോട്, പ്രാണികളോട്, ഉണ്ടാക്കപ്പെട്ട വസ്തുക്കളോട് ആരോടും പാടില്ല. അൽ ഇസ്തിആദ റബ്ബിനോട് മാത്രം. അതാണ് ഖുർആൻ, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ശപിക്കപ്പെട്ട ശൈത്വാനിൽ നിന്ന് ഞാനിതാ നിന്നോട് കാവൽ തേടുന്നു അല്ലാ. ആ കാവൽ തേട്ടം അത് റബ്ബിനോട് മാത്രമാണ്. നമ്മുടെ മുമ്പിലുള്ള ഒരാളോട്, അകലെയുള്ള ഒരാളോട്, മരിച്ച ഒരാളോട് പാടില്ല, ആരോടും പാടില്ല. ഫൈദാ ഖറഅത്തൽ ഖുർആന ഫസ്തഇദ് ബില്ലാ, നിങ്ങൾ ഖുർആൻ ഓതുകയാണെങ്കിൽ റബ്ബിനോട് കാവൽ തേടണം.
അത് ഇസ്ലാം പഠിപ്പിച്ചതാണ്, ഗണ്യമായി പഠിപ്പിച്ചതാണ്. എന്നാലോ നമ്മുടെ മുമ്പിൽ നമ്മൾ കാണുന്ന രൂപത്തിൽ ഒരാളുണ്ട്, ഒരാൾ നമ്മളെ ആക്രമിക്കുന്നു. അപ്പൊ നമ്മുടെ മുമ്പിലുള്ള ആളോട് പറയുക, എടാ എന്നെ ഒന്ന് പിടിക്ക്, എന്നെ ഒന്ന് രക്ഷിക്ക്, നീ ഇത് കാണുന്നില്ലേ, ഇയാൾ എന്നെ അടിക്കുകയാണ്. ഇങ്ങനെ പറയൽ ശിർക്കാണോ? ഇങ്ങനെ പറയൽ മതവിരുദ്ധമാണോ? ഒരിക്കലും അല്ല. ഇവിടെ ദാരിമി കാട്ടിയ തട്ടിപ്പെന്താ? ഇങ്ങനെ പറഞ്ഞ സംഭവങ്ങൾ എടുത്തിട്ട് മുമ്പിലുള്ള ഒരാളോട് എന്നെ ഇതാ അടിക്കുന്നു, ആ അടിയിൽ നിന്ന് നിങ്ങളൊന്ന് രക്ഷപ്പെടുത്തൂ എന്ന് മുമ്പിലുള്ള ജീവനുള്ള കാണുന്ന ഒരാളോട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെ അടിമ, ആ അടിമയെ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അടിക്കുകയാണ്. അപ്പോ ആ അടിങ്ങനെ കൊണ്ട് സഹിച്ചു നിൽക്കുകയാണ്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോ അഊദു ബി റസൂലില്ലാ, ഞാനിതാ റസൂലിനോട് കാവൽ തേടുന്നു. അത് കിട്ടിയേക്ക് MT ചാടി പിടിച്ചു. എന്തിന്? ആ ജാറത്തിലേക്ക് അഭയതേട്ടം നടത്താൻ തെളിവുണ്ട്. കേട്ടോളി.
ഇവിടെ അഊദു അല്ലാഹുവിനോട് അഊദു അല്ലേ? എന്താ ഖുർആൻ പറഞ്ഞ എന്താണ്? ഫസ്തഇദ് ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. എന്താണ് ഖുർആൻ പറഞ്ഞത്? റജീമായ ശൈത്താനെ തൊട്ട് അല്ലാഹുവിനെ കൊണ്ട് ഇസ്തിആദത്ത് ചെയ്യണം എന്നല്ലേ ഈ സ്വഹാബി പറയാണ് അഊദു ബിറസൂലില്ലാ. ഞാൻ ചോദിക്കട്ടെ മൗലവിമാരോട്, എന്റെ പ്രിയപ്പെട്ട ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട മുജാഹിദിന്റെ സഹോദരങ്ങളോടൊന്ന് ചെറുതായി ചോദിക്കട്ടെ, വിനയത്തോടെ ചോദിക്കട്ടെ, ആക്ഷേപിക്കാനോ അധിക്ഷേപിക്കാനൊന്നും അല്ല. ഇവിടെ ഇപ്പൊ ഈ സ്വഹാബി മുശ്രിക്കായോ? നിങ്ങളെ ഭാഷയിൽ ഇപ്പൊ ആ സ്വഹാബി എവിടെയുള്ളത്? നിങ്ങളെ അങ്കടിമുഖറിലുള്ള പരമ്പരാഗത മുസ്ലിമീങ്ങളെ ആക്ഷേപിക്കുവാൻ വേണ്ടി കെട്ടിയിറക്കിയ വാദങ്ങളുടെ പരിണിതിയും പ്രത്യാഘാതവും എവിടേക്കാണ് ചെന്നുമുട്ടുന്നത്? പരിശുദ്ധരായ സ്വഹാബികളെ മുശ്രിക്കാക്കുന്ന പണിയല്ലേ നിങ്ങളുടെ പ്രസംഗത്തിലുള്ളത്?
ഒരിക്കലും അല്ല ദാരിമി, നിങ്ങൾ അങ്ങനെ വൈകാരികമാകേണ്ട ആവശ്യമില്ല. ഒരു സ്വഹാബിയെയും ഞങ്ങൾക്ക് മുശിരിക്കാക്കേണ്ടി വന്നിട്ടില്ല. പിന്നെ നിങ്ങൾ വിനയത്തോടെ ചെറുതായിട്ടല്ല വലുതായി തന്നെ ചോദിച്ചോളി, ഒരു പ്രശ്നമല്ല. നിന്നെ ചെറുതാക്കണു, വലുതായി ചോദിച്ചോളി. ചെറുതായി ചോദിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വലിയ ശബ്ദത്തിൽ ചോദിക്കുക, എന്തിനാ അങ്ങനെ അടങ്ങാറാകണത്? ഞങ്ങൾ ഒരു സ്വഹാബിയെയും കാഫിറാക്കിയിട്ടില്ല. ഇമാം മുസ്ലിം റഹിമഉല്ലാ കിതാബുൽ ഈമാനിലാണ് ഈ സംഭവം കൊണ്ടുവന്നത്. എവിടെയാണ്? ബാബ്, ഏതാ ബാബ്? സുഹബത്തുൽ മമാലീക്ക്, അടിമകളോട് എങ്ങനെയാണ് പെരുമാറേണ്ടത് എന്ന് പഠിപ്പിക്കുന്ന ഹദീസാണ്.
പക്ഷെ ദാരിമി എന്താ കാട്ടിയത്? ശൈത്വാനോട് കാവൽ തേടുക എന്ന ആയത്തോതിയിട്ട് അടിമയോട് പെരുമാറുന്ന ഹദീസ് അയക്കണം ചേർത്ത് വെച്ചു. എന്തിനാണ് ഈ ആന തട്ടിപ്പെന്തിനാണ്? നിങ്ങളുടെ ആശയത്തെ സ്ഥാപിക്കാൻ ഇത്രയും ഭീമമായ കൊള്ള നിങ്ങൾ നടത്തുന്നു. എന്തിന്? എന്തിനാ നിങ്ങൾ ഈ പണി ചെയ്യുന്നത്? സഹോദരങ്ങളെ, ഇതാരും കാണാത്തതല്ല. ഇതൊക്കെ MUJAHID പ്രസ്ഥാനത്തിന്റെ പണ്ഡിതന്മാർ പഠിച്ചതും പഠിപ്പിക്കുന്നതുമാണ്. ഇത് സാധാരണ നിലക്കുള്ള, അഥവാ ഇബ്നു മസൂദ് റളിയല്ലാഹു അൻഹുവിന്റെ അടിമനെ അദ്ദേഹം അടിക്കുകയാണ്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് കണ്ടുവരുന്നുണ്ട്. ഈ അടിമ ആദ്യം അള്ളാഹുവിനോട് ഇങ്ങനെ കാവൽ തേടി അഊദു ബില്ലാ. അപ്പൊ അഊദു ബില്ലാ എന്ന് പറഞ്ഞത് ഇബ്നു മസൂദ് റളിയല്ലാഹു അൻഹു കേട്ടിട്ടില്ല. കാരണം അദ്ദേഹം അടിക്കുകയാണ്. അപ്പോ അടിമ വീണ്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണുകയാണ്. ഇവിടെ ആദ്യം നബിനോട് എന്നല്ല, ആദ്യം അള്ളാഹിനോട്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടപ്പോ മുമ്പിലുണ്ട്. അവിടെ ആ സ്വഹാബി, ആ അടിമ പറഞ്ഞു അഊദു ബി റസൂലില്ലാഹ്, രാജാ റസൂലുള്ളാഹിനെ കൊണ്ട് കാവൽ തേടുന്നു. അപ്പോ ഫതറക്കഹു ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. അപ്പോ അടി നിർത്തി. എന്തേ കാരണം? നബിനെ കൊണ്ട് എന്ന് പറഞ്ഞപ്പോ അത് കേട്ടു. അപ്പൊ നബിന്റെ ആ സ്ഥാനം പരിഗണിച്ച് അടി നിർത്തി. ഇമാം നവവി റഹിമഹുല്ലാഹ് വിശദീകരിച്ചിട്ടുണ്ട്. എന്തേ നിങ്ങൾ പറഞ്ഞ പോലത്തെ ഇത് ശൈത്വാനോടുള്ള കാവൽ, ശൈത്വാനിൽ നിന്നുള്ള കാവൽ തേട്ടം പോലത്തെ ഒരു കാവൽ തേട്ടമാണ് എന്ന് എന്തേ പണ്ഡിതന്മാർ പറയാതിരുന്നത്? അപ്പൊ നിങ്ങൾ രണ്ടും കൂട്ടിക്കെട്ടി അവതരിപ്പിക്കുകയാണ്, രണ്ടിനെയും ഒന്നാക്കി നിങ്ങൾ അവതരിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ആരും മുശ്രിക്കാക്കേണ്ടി വന്നിട്ടില്ല. ഇതേ നിലക്ക് ആയിഷ റളിയല്ലാഹു അൻഹയുടെ വിഷയത്തിൽ ഒരു സംഭവം ഉണ്ടായി. അഊദു ബി റസൂലില്ലാ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുമ്പിലുണ്ടായപ്പോ സാധാരണ നിലക്കൊരു കാര്യത്തിൽ ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു. ആ സംഭവത്തെയും ഇയാൾ വക്രീകരിക്കുന്നു. കേട്ടോളി,
ഫഖുൽതു, ആയിഷ ബി പറയാണ്, അപ്പൊ ഞാൻ പറഞ്ഞു അഊദു ബി റസൂലില്ലാ. അഊദു ബില്ലാ എന്നല്ല പറഞ്ഞത്, എന്താ പറഞ്ഞത്? അഊദു ബി റസൂലില്ലാ, അള്ളാന്റെ റസൂലിനെ കൊണ്ട് കാവൽ തേടുന്നു. ശിർക്കായോ? അപ്പൊ എന്താണ് ഇവിടെ? ഇത് അള്ളാന്റെ റസൂല് അള്ളാഹുവിന്റെ റസൂലാണ് എന്ന നിലയിലുള്ള പ്രസ്താവനയിൽ ശിർക്കില്ല.
കേട്ടല്ലോ. ആയിഷ റളിയല്ലാഹു അൻഹ ചെയ്ത കാര്യത്തെയും എന്താക്കുക? ഇബാദത്താകുന്ന കാവൽ തേട്ടമാക്കിയാണ് കൂട്ടിക്കുഴക്കുക. ഇത് ആനയും കുഴിയാനയും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. അത്ര അന്തരമുള്ള വ്യത്യാസമുള്ള കാര്യമാണിത്. ഈ കാര്യത്തെ ആനയാക്കി അവതരിപ്പിക്കുക, ഇത് ജൂത ക്രൈസ്തവരുടെ ഏർപ്പാടാണ്. സത്യവും അസത്യവും കൂട്ടിക്കുഴക്കൽ ഒരു മുസ്ലിമിന്റെ പണിയല്ല, ഒരു മുഅ്മിനിന്റെ പണിയല്ല, അത് അഹ്ലു സുന്നയുടെ ഏർപ്പാടല്ല. യാ അഹ്ലൽ കിതാബ്, അഹ്ലു കിതാബുകാരെ, ലിമ തൽബിസൂനൽ ഹഖ ബിൽ ബാത്തിൽ, എന്തിനാണ് നിങ്ങൾ സത്യത്തെയും അസത്യത്തെയും കൂട്ടിക്കുഴക്കുന്നത്? വതക്തുമൂനൽ ഹഖ വഅൻതും തഅലമൂൻ, അറിഞ്ഞുകൊണ്ട് നിങ്ങൾ സത്യത്തെ മൂടി വെക്കുന്നു, മറച്ചു വെക്കുന്നു. എന്തിനാണ് ഇത്തരമൊരു ഏർപ്പാട് MT Darimi നിങ്ങളെപ്പോലുള്ളവർ ചെയ്യുന്നത്? നിങ്ങൾ മമ്പാട് സഖാഫിയെ പോലെ അല്ല. നിങ്ങൾ കുറച്ചൊക്കെ കിതാബും കാര്യങ്ങളൊക്കെ തിരിഞ്ഞ ആ കൂട്ടത്തിൽ ആളാകുന്നാണ് ഞങ്ങളൊക്കെ വിചാരിക്കുന്നത്. ആ നിങ്ങൾ ജൂത ക്രൈസ്തവരുടെ ഏർപ്പാട് ചെയ്യരുത്. അള്ളാഹുവിൻ്റെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ, ഖുർആനിന്റെ പേരിൽ, സ്വഹാബത്തിന്റെ പേരിൽ ആരോപണങ്ങൾ ഇല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞ് പരത്തരുത്. അത് പാടില്ല, ഒഴിവാക്കണം. എന്നിട്ട് ചോദിക്കുക, പടച്ചോനാക്കിയോ? എന്തൊക്കെ ചോദിക്കണത് അല്ലേ? പടച്ചോനാക്കിയോ? അപ്പോ പടച്ചോനാക്കിയോ എന്ന് ചോദിക്കാനുള്ള കാരണം എന്താ? അതിന് വേറൊരു കാരണമുണ്ട്. അതെന്താ അറിയോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് പരലോകത്ത് അള്ളാഹുവിൻ്റെ അനുമതി പ്രകാരം ശഫാഅത്ത് നടത്തും അല്ലേ? അള്ളാഹിന്റെ അനുമതി പ്രകാരമാണ്. സാധാരണക്കാർ ശരിക്കും മനസ്സിലാക്കണം, ഷഫാഅത്ത് എന്ന് കേട്ടാൽ യാ നബി അല്ലാഹ് ഞങ്ങൾക്ക് ഷഫാഅത്ത് നൽകണേ എന്ന് ഇവിടുന്ന് വിളിച്ചാൽ കിട്ടുന്ന ഒന്നല്ല. ആ വിളി അവിടുന്ന് ഒരിക്കലും കേൾക്കുകയില്ല, ആ വിളിക്കുന്നവൻ അവിടുന്ന് കാണുകയില്ല, അത് ഉറപ്പാണ്. മങ്കൂസ് മൗലിദി എന്ന സാധനം ഇത് ഒരാൾ എഴുതിയുണ്ടാക്കിയതാണ്. എന്തിനാ എഴുതിയുണ്ടാക്കിയത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ കള്ളക്കഥകൾ പ്രചരിപ്പിക്കാനാണ്. അതുപോലെ തന്നെ അവിടുന്ന് വിഷയത്തിൽ ഇല്ലാത്ത വിശ്വാസം പ്രചരിപ്പിക്കാൻ വേണ്ടിയാണ്. ആ മങ്കൂസിൽ കാണാം, അശ്ശഫാഅത ഹബ്ലനാ ഫിൽ ഖിയാമത്തി മുഷ്ഫിഖാ വഅഹ്ലനാ ഇൻ ളാഅ യാ സയ്യിദി ഖൈറൻ നബി. ഓ ഉത്തമരായ ഞങ്ങളെ സയ്യിദരേ, ഞങ്ങൾക്ക് നിലനിൽപ്പില്ലാത്ത, ഞങ്ങൾ പ്രയാസപ്പെടുന്ന, അങ്ങേയറ്റം ബുദ്ധിമുട്ടുന്ന സമയത്ത് ഞങ്ങൾക്ക് ശഫാഅത്തിനെ തരണേ. ഇവിടുന്ന് അങ്ങോട്ട് ഇപ്പോൾ തന്നെ വിളിക്കുകയാണ്. അങ്ങനെ അവിടുന്ന് പഠിപ്പിച്ചിട്ടില്ല. മറിച്ച് ശഫാഅത്ത് കിട്ടാനുള്ള കാരണങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്, അതിനുള്ള മര്യാദകൾ പഠിപ്പിച്ചിട്ടുണ്ട്, അതിനുള്ള വിശ്വാസം പഠിപ്പിച്ചിട്ടുണ്ട്. ആ വിശ്വാസത്തിൽ നബിയെ വിളിച്ചുകൊണ്ട് ശഫാഅത്ത് ചോദിക്കാൻ പഠിപ്പിച്ചിട്ടില്ല, അത് ഉറപ്പാണ്.
ഉറപ്പാണ്, ഒറ്റ ആയത്തിലുമില്ല. എന്തുകൊണ്ട്? മന്ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നി, അള്ളാഹുവിന്റെ അനുമതിയില്ലാതെ ശുപാർശ പറയാൻ ആരുണ്ട് എന്ന ചോദ്യം ഖുർആനിൻ്റെതാണ്. ആ ചോദ്യത്തെ മറുകടന്നുകൊണ്ട്, ആ ചോദ്യത്തെ വെല്ലുവിളിച്ചുകൊണ്ട് ഞാനുണ്ട് എന്നൊരിക്കലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയില്ല. ഇനിയോ ശഫാഅത്തുമായി ബന്ധപ്പെട്ട ഹദീസ് 2 പേജോളം വരുന്ന ഹദീസാണ്. ആ ഹദീസിന്റെ തുടക്കത്തിൽ കാണാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സുജൂദിൽ കിടന്ന് പ്രാർത്ഥിക്കുകയാണ്. എത്ര നേരമാണ് പ്രാർത്ഥിക്കുന്നത്? അതിൻ്റെ അവസാനത്തിൽ കാണാ, യാ മുഹമ്മദ് ഇർഫഅ റഅസക്, ഓ മുഹമ്മദേ തല ഉയർത്തുക, സൽ തുഅത, ചോദിക്കുക നൽകപ്പെടും. കണ്ടോ, സുജൂദിൽ കിടന്ന് കണ്ണീരൊഴുക്കി പ്രാർത്ഥിച്ചിട്ട് അള്ളാഹുവിൻ്റെ അനുമതി കിട്ടണം. ആ അനുമതി കിട്ടിയിട്ടാണ് ഉമ്മത്തിനെ വിചാരണക്കെടുക്കാനുള്ള ശഫാഅത്തിലേക്ക് അവിടുന്ന് വരിക. ഇത്ര വ്യക്താണ് കാര്യം. ഈ കാര്യത്തെ മൂടി വെച്ചുകൊണ്ട് വ്യാജ നിർമ്മിത ശഫാഅത്ത് ജനങ്ങളെ പഠിപ്പിക്കുക, അവരെ കൊണ്ട് മങ്കൂസ് ഓതി SHIRK ചെയ്യിപ്പിക്കുക. അപ്പൊ അതിനും MT തെളിവുണ്ടാക്കി. എന്താ തെളിവ് അറിയോ? MT എന്നെ പറയട്ടെ, ഞാൻ പൊളിച്ചര കേട്ടോളി.
പക്ഷേ ഇവിടെ എങ്ങനെയാണ് മഹ്ശറയിൽ ഇങ്ങനെ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ പ്രവാചകന്മാരോട് ഇസ്തിഗാസ ചെയ്യാൻ എങ്ങനെയാണ് ഇവർക്ക് ഇൽഹാമുണ്ടായത്? അതൊരു ചോദ്യല്ലേ? ആ ചോദ്യത്തിന് സ്വഹീഹുൽ ബുഖാരിയുടെ പ്രഗത്ഭനായ വ്യാഖ്യാതാവായ ഹാഫിദുദ്ദീൻ എന്ന പേരിൽ അറിയപ്പെടുന്ന മഹാനായ ഇമാം ഇബ്നു ഹജറിൽ അസ്ഖലാനി റളിയല്ലാഹു തആല അൻഹു പറയുന്നത്, എന്റെ പ്രിയപ്പെട്ട, ഇതൊന്നും സുന്നിയാളോടല്ലേ ഞാൻ പറയുന്നത് കേട്ടോ. സുന്നികൾക്ക് ഇതിലൊക്കെ ബോധവാന്മാരാണ്, അവരിതൊക്കെ ബോധേടാണ്, അവർക്ക് ഇതിലൊന്നും ഒരു സംശയവുമില്ല. സംശയാലുക്കൾ മുജാഹിദിന്റെ സഹോദരങ്ങളാണ്. നിങ്ങളോട് പറയട്ടെ, എങ്ങനെയാണ് ഇതിന് മുഅ്മിനീങ്ങളാണ് നബിമാരോട് ഇസ്തിഗാസ ചെയ്യുക. ഇതൊക്കെ സ്വഹീഹുൽ ബുഖാരിയിലുള്ള സംഭവങ്ങളാണ്. പക്ഷേ അതിനവർക്ക് ഇൽഹാം ലഭിക്കുന്നതിന്റെ നിമിത്തം എന്ത്? അതൊരു ചോദ്യമാണ്. ആ ചോദ്യത്തിന് മഹാനായ ഹാഫിദുൽ അസ്ഖലാനി റളിയല്ലാഹു തആല അൻഹു ഫത്ഹുൽ ബാരിയിൽ പറയുന്നു, വഫീഹി അന്ന الناس യൗമൽ ഖിയാമത്തി യസ്തസ്ഹിബൂന ഹാലഹും ഫിദ് ദുനിയ മിന التവസ്സുലി ഇലല്ലാഹ് ഫീ ഹവായിജിഹിം ബിഅംബിയാഇഹിം വൽ ബാഇസു അലാ ദാലിക അൽ ഇൽഹാം. ദുനിയാവിൽ വെച്ചുകൊണ്ട് പ്രതിസന്ധി വേളകളിൽ അമ്പിയാക്കളിലേക്ക് തവസ്സുലാകുന്ന അത് വെച്ചിട്ടാണ് പരലോകത്ത് ഇങ്ങനെ നമുക്ക് ചെയ്യാം എന്ന് മുഅ്മിനീങ്ങൾ കൂടിയാലോചനയിലൂടെ തീരുമാനിക്കുന്നത് എന്ന് ഫത്ഹുൽ ബാരിയുടെ 11-ാമത്തെ വാല്യം 441-ാമത്തെ പേജിൽ പറയുമ്പോൾ
കേട്ടല്ലോ, ഇതാണ് ഫത്ഹുൽ ബാരി. MT ഫത്ഹുൽ ബാരിയൊക്കെ എല്ലാവരും കണ്ടത് തന്നെയാണ്, കാണാത്തവരല്ല. പിന്നെ മൂപ്പര് പറഞ്ഞൊരു കാര്യം എന്താ? സുന്നികളെ അല്ല, കാരണം സുന്നികൾ ഇതിലൊക്കെ ബോധവാന്മാരാണ്, ശരിയാണ്. കാരണം ഈ മുസ്ലിയാക്കന്മാർ സുന്നികളെ കബളിപ്പിച്ച് കുളിപ്പിച്ച് കടത്തിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഒരു ബോധവാന്മാർ തന്നെയാണ്, ഒരു സംശയവുമല്ല. എന്താണ് ഈ ഫത്ഹുൽ ബാരിയിലുള്ളത്? ദാരിമി നിങ്ങളെ പിഴച്ച വാദത്തിന് തെളിവല്ല ഫത്ഹുൽ ബാരി, അത് നിങ്ങൾ കോട്ടിമാട്ടിയതാണ്. നിങ്ങൾ നിങ്ങളെ മുമ്പിലുള്ള ആളുകളുടെ കണ്ണിലേക്ക് മണ്ണ് വാരിയിട്ടോടിയതാണ്. ഇമാം മുസ്ലിം റഹിമഉല്ല ഉദ്ധരിച്ച ഹദീസിൽ കാണാ, ഫയുൽഹിമൂന ദാലിക, അള്ളാഹു അവർക്ക് തോന്നിപ്പിക്കും. ഫയഹ്തമ്മൂന ബിദാലിക, അവരതിനെ പ്രത്യേകമായിട്ട് കാണും. അഥവാ നമുക്ക് ഷഫാഅത്ത് ഓരോ അമ്പിയാക്കളെടുത്തും പോയിട്ടിങ്ങനെ ഞങ്ങൾക്ക് ശുപാർശ പറയോ, ഞങ്ങൾക്ക് ശുപാർശ പറയോ എന്ന് വിയർപ്പിൽ മുങ്ങി കുളിച്ച് നിൽക്കുന്ന നേരത്ത് അള്ളാഹു അവർക്ക് ഈമാനുള്ളവർക്ക് തോന്നിപ്പിച്ചു കൊടുക്കും. അപ്പൊ അവർ ആദം നബി അലൈഹിസ്സലാം മുതൽ ഇങ്ങനെ പോരാൻ തുടങ്ങും. അങ്ങനെ ഓരോരുത്തരും ഒഴിവാകും. അവസാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്കെത്തും. കാരണം ഷഫാഅത്ത് ചോദിക്കാനുള്ള അർഹത അവിടുന്ന് കിട്ടാനുള്ളതാണ്. മഖാമൻ മഹമൂദ് അവിടുന്ന് കിട്ടാനുള്ളതാണ്. അസ്അദുന്നാസി ബിശഫാഅതി യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ എൻ്റെ ശുപാർശക്ക് ഏറ്റവും സൗഭാഗ്യം സിദ്ധിക്കുന്നവർ മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് ഖാലിസൻ ഫീ ഖൽബിഹി ഔ നഫ്സിഹി, കറകളഞ്ഞ നിഷ്കളങ്കമായ ആത്മാർത്ഥമായ തൗഹീദുള്ളവർക്ക്, ശിർക്കില്ലാത്തവർക്ക് അല്ല കൊടുക്കുന്ന സൗഭാഗ്യമാണത്. ജാറത്തിലും മക്ബറയിലും പോയാൽ കിട്ടൂല. അപ്പോ ഇതിന് തെളിവ് വേണം. ആ തെളിവിന് മൂപ്പർ എന്ത് കാട്ടി? ഫയുൽഹിമൂന, അവർക്ക് തോന്നിപ്പിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞല്ലോ. ആ തോന്നിപ്പിച്ചു കൊടുക്കും എന്നതിന് മഹാനായ ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ല പറഞ്ഞ അഭിപ്രായം, ആ അഭിപ്രായം എടുത്തിട്ട് മങ്കൂസ് മൗലീദിലെ കള്ള ശഫാഅത്തിന് തെളിവാക്കി. ഇത് അഹ്ലുസുന്നക്കുള്ള തെളിവാ ദാരിമി, ഇത് മുജാഹിദുകൾക്കുള്ള തെളിവാണ്, ഉത്തമ തലമുറയിൽ ജീവിച്ചവർക്കുള്ള തെളിവാണ്, ഷിയാക്കൾക്കും സൂഫികൾക്കും ബറേൽവികൾക്കും സമസ്തക്കുമുള്ള തെളിവല്ല. എന്താ അതിലുള്ളത് നോക്കൂ നിങ്ങൾ. വഫീഹി അന്നന്നാസ യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ ജനങ്ങൾ യസ്തസ്ഹിബൂന ഹാലഹും ദുന്യാ മിന തവസ്സുലി ഇലല്ലാഹി തആല ഫീ ഹവായിജിഹിം ബിഅംബിയായിഹിം. ദുന്യാവില് പ്രവാചകന്മാരെ കൊണ്ട് അവരെ ആവശ്യങ്ങൾ, ആ ആവശ്യങ്ങൾ സാധിച്ചു കിട്ടിയത്, ആ സാധിച്ചു കിട്ടിയ അവസ്ഥയെ വിശ്വാസികൾ അവിടെ ഇങ്ങനെ ഓർക്കും. ഇതിലാർക്കാ തർക്കമുള്ളത്? അമ്പിയാക്കൾ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ അവരെ പ്രാർത്ഥന കൊണ്ട് പെട്ടെന്ന് കാര്യങ്ങൾ സാധിച്ചു കിട്ടിയിട്ടില്ലേ? അതല്ലേ മഴയ്ക്ക് വേണ്ടി തേടിയ സംഭവം. വരൾച്ച ബാധിച്ചു, ആ വരൾച്ച പറയാൻ വേണ്ടി അഅറാബി വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുതുബ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നബിയെ, ഞങ്ങൾക്ക് വേണ്ടി അങ്ങിനോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു എന്നല്ല, ഞങ്ങൾക്ക് മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചു, പെട്ടെന്ന് ഉത്തരം കിട്ടി, നല്ല മഴ കിട്ടി. അടുത്ത ആഴ്ച വരുന്നു, മഴ കൂടി, ആകെ പ്രയാസമാണ്, മഴ നിൽക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണം. അവിടുന്ന് അതാ പെട്ടെന്ന് പ്രാർത്ഥിക്കുന്നു, മഴ നിൽക്കുന്നു. ഇതാണ് ഈ സംഭവം. അല്ലാതെ മരിച്ചതിന് ശേഷമല്ല. ഇനി മരിച്ചതിന് ശേഷമാണെങ്കിലോ ഉമർ റളിയല്ലാഹുവിന്റെ കാലത്ത് വരൾച്ച ഉണ്ടായില്ലേ? എന്താ ഉമർ റളിയല്ലാഹുവിന് ചെയ്തത്? ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിന്റെ അടുക്കൽ പോയി അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. നബിന്റെ ഖബറിങ്കലേക്കാണോ? അബൂബക്കർ റളിയല്ലാഹുവിന്റെ ഖബറിങ്കലേക്കാണോ? ഖദീജ ബീവിയുടെ ഖബറിങ്കലേക്കാണോ? ബദർ ശുഹദാക്കളുടെ ഖബറിങ്കലേക്കാണോ? അല്ല എന്ന് വ്യക്തമാണ്. അപ്പോ ഫത്ഹുൽ ബാരി വായിച്ചു കണ്ട് തട്ടിപ്പ് നടത്തി കാര്യം സാധിക്കേണ്ട ഗതികേടിലാണ് നിങ്ങൾ ഉള്ളത്. ഇതിന്റെ ഭാഗമായി അദ്ദേഹം പറഞ്ഞ ഒറ്റ കാര്യം കൂടിയുണ്ട്, അത് പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കുക കേട്ടോ.
ലൗലാ അന, ഞാൻ ഇല്ലായിരുന്നുവെങ്കിൽ ലകാന ഫി ദർക്കിൽ അസ്ഫലി മിനന്നാർ, നരകത്തിന്റെ ഏറ്റവും അടിത്തട്ടിലാകുമായിരുന്നേനെ. പക്ഷേ നഅം വജദ്തുഹു ഫീ ഗമറാത്തിൻ മിന്നാർ, നരകത്തിന്റെ നഅം വജദ്തുഹു ഫീ ഗമറാത്തിൻ മിനന്നാർ, നരകത്തിന്റെ ഏറ്റവും അടിക്കുണ്ടിലകപ്പെടേണ്ടുന്ന അബൂ താലിബിനെ ഞാൻ കണ്ടു. ഫഅഖ്റജതുഹു ഇലാ ലഹ്ളാ. എന്താണ് ആ പ്രസ്താവന? ഇത് റസൂലുള്ള പറയുന്ന മുഹിയുദ്ദീൻ ശൈഖ് പറയുമ്പോഴാണല്ലോ നിങ്ങൾക്ക് പ്രശ്നം. എന്നെ തുടർന്നവർക്ക് ഞാൻ കാവലെന്നോവാ എന്ന് മുഹിയുദ്ദീൻ ശൈഖ് പറയുമ്പോ പടച്ചോനാക്കി എന്നല്ലേ നിങ്ങൾ പറയണത്? CM മടവൂരിനെ പടച്ചോനാക്കി എന്നല്ലേ നിങ്ങൾ പറയണത്? മുഹിയുദ്ദീൻ ശൈഖിനെ പടച്ചോനാക്കി എന്നല്ലേ പറയണത്? ഇതാരാ പറയണത്? ഇത് പറയുന്നത് ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം. നഅം വജദ്തുഹു ഫീ ഗമറാത്തിൻ മിനന്നാർ ഫഅഖ്റജതുഹു ഇലാ ലഹ്ളാ. തനിച്ച തീ കുണ്ടാരത്തിലകപ്പെടേണ്ടുന്ന അബൂ താലിബിനെ ഞാനാണ് മുകൾ പരപ്പിലേക്ക് പുറത്തെത്തിച്ചത് എന്ന് ഷഫീഉനാ മുഹമ്മദുർ റസൂലുള്ളാഹി.
കേട്ടല്ലോ. പിന്നെ മൊഹീദ്ദീൻ മാലയും അതേപോലെ CM മടവൂരിന്റെ പേരിലുള്ള കറാമത്തുകളും തെളിയിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിലും കളവാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് പിതൃവ്യന് പ്രത്യേകമായി പരലോകത്ത് ശഫാഅത്ത് പറയും. അത് ഇസ്ലാം പഠിപ്പിച്ചതാണ്. ഇമാം ബുഖാരി, ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹിമ അവരൊക്കെ ഉദ്ധരിച്ചതാണ്. ആർക്കും സംശയമല്ല, ആർക്കും സംശയമല്ല. പക്ഷേ അതിൻ്റെ അർത്ഥം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആ രീതിയിൽ അവിടുന്ന് ഇച്ഛിക്കുന്ന ആഗ്രഹിക്കുന്ന പോലെ കഴിയുമെന്നാണോ? അല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സംരക്ഷണം ഏർപ്പെടുത്തിയ ആളായിരുന്നു ആര്? ആര്? അബൂ ത്വാലിബ്. അപ്പൊ അതിൻ്റെ ഭാഗമായി അള്ള കൊടുക്കുന്ന ഇളവാണത്. ആ ഇളവിന് കാരണം ഈ ശഫാഅത്താണ്. എങ്കിൽ ഇനി അത് എല്ലാത്തിനും ബാധകമാണെങ്കിൽ എന്തിനാണ് സ്വന്തം മകൾ ഫാത്തിമ റളിയല്ലാഹു അൻഹയോട് അൻഖിദീ നഫ്സകി മിനന്നാർ, ഫാത്തിമ നിന്റെ നഫ്സിനെ നരകത്തിൽ നിന്ന് നീ കാത്തോ എന്ന് പറഞ്ഞത്? എൻ്റെ ശഫാഅത്തുണ്ട് എന്ന് പറയാതിരുന്നത്? അതേപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഓരോ ഗോത്രങ്ങളെയും വിളിച്ചു പറഞ്ഞു, എനിക്ക് നിങ്ങൾക്ക് വേണ്ടി ഒന്നും ഉടമപ്പെടുത്താൻ കഴിയില്ല. ലാ അഗ്നി അൻകും മിനല്ലാഹി ശൈആ, അള്ളാഹുവിൽ നിന്ന് എനിക്ക് ഒന്നും നിങ്ങൾക്ക് ഉടമപ്പെടുത്തി തരാൻ കഴിയൂല. എന്തേ അബൂ ത്വാലിബിന് കൊടുത്ത പോലെ എന്താ അവർക്ക് കൊടുക്കാത്തത്? എന്താ സ്വന്തം മകൾക്ക് കൊടുക്കാത്തത്? അപ്പൊ സഹോദരങ്ങളെ, ഇതൊരു പ്രത്യേക വിഷയമാണ്, പ്രത്യേക വിഷയമാണ്. ആ വിഷയത്തെ എടുത്തിട്ട് മൊഹിയുദ്ദീൻ മാലയെയും CM മടവൂരിന്റെ പേരിലുള്ള ഇത്തരം മൗലിദുകളെയും വെളുപ്പിക്കുകയാണ്. ചോദ്യം എന്താ? മൊഹിയുദ്ദീൻ ശേഖിനെ പടച്ചോനാക്കി, CM മടവൂരിനെ പടച്ചോനാക്കി. ആരാക്കിയത്? ഭൂമി ഉരുണ്ട പോൽ എൻ കയ്യിലെന്നോവർ. ഭൂമി ഉരുണ്ട പോലെ കയ്യിലാണത്രേ. ആകാശലോകത്തുള്ളതും ലൗഹിലുള്ളതും ഭൂമി ലോകത്തുള്ളതും എല്ലാം ഞാൻ അറിയുന്നു, കാണുന്നു എന്ന നിലക്ക് റബ്ബാക്കി മുദബ്ബിറാക്കി മാറ്റിയതാരാ? നിങ്ങൾ തന്നെയാണ്. ഇനിയോ CM മടവൂരിനെ കുറിച്ച് എന്തൊക്കെയാണ് പാടിപ്പറഞ്ഞത്? എത്രത്തോളം എന്നറിയോ? CM മടവൂരിനെ പറ്റി പറയാണ് ഒരു സഖാഫി എന്ന് പറയുന്നു, അന അഖൂലു അൻകാ, ഞാൻ നിങ്ങളെ പറ്റി പറയുന്നു, ഖുതുബുൽ അഖ്താബ് വ മുദബ്ബിറുൽ ആലം, നിങ്ങൾ ഖുതുബുൽ അഖ്താബാണ്, മുദബ്ബിറുൽ ആലമാണ്, ലോകം നിയന്ത്രിക്കുന്ന ആളാണ്. അപ്പൊ എന്താ CM Madavoor പറഞ്ഞത്? ഓ ശരിയാണ്, അതേ അദ്ദേഹം ശരിവെച്ചു. അതുകൊണ്ട് തീർന്നില്ല. അൻതസ്സമീഉ ലിഖാലിനാ ബൽ മുബ്സിറു അഹ്വാലനാ ഫല്ലുത്ഫ ഖുതുബൽ ആലമീ, നിങ്ങൾ ഞങ്ങളെ കാണുന്ന ഞങ്ങളെ കേൾക്കുന്ന ആളാണ്. ആരെപ്പറ്റി? ഈ CM മടവൂരിനെ പറ്റി പാടി അങ്ങനെ നടക്കുകയാണ്. അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ കുൻ എന്ന സിഫത്ത്, അള്ള ഒരു കാര്യം ഉദ്ദേശിച്ചാൽ ഉണ്ടാകുക എന്ന് പറയുമ്പോഴേക്ക് അത് ഉണ്ടാകും. ആ സിഫത്ത് മൊഹിയുദ്ദീൻ ശൈഖിനും കൊടുത്തു, അതേപോലെ CM മടവൂരിനും കൊടുത്തു. പിന്നെയോ നെർജൂ സക്കിനു ഫൂസനാ മിൻ ഫൽആന ഹയ്യുൻ അൻത ഖുതുബൽ ആലമീൻ. ഞങ്ങളെ മനസ്സുകളെ ശുദ്ധിയാക്കണം. ഫൽആന ഹയ്യുൻ, നിങ്ങളിപ്പോൾ ജീവിച്ചിരിക്കുന്ന ആളാണ്. ലാ മൗതലിൽ അഖ്താബി ഇന്നാ മമാതഹും അഖ്വാ ഹയാത്തിൻ തമ്മ ഖുതുബൽ ആലമീൻ. നിങ്ങൾ മരിച്ചിട്ടില്ല, നിങ്ങൾ മരണശേഷവും വളരെ ശക്തവാനായി തന്നെ നിൽക്കുകയാണ്. എന്തൊക്കെയാണ് നോക്കൂ നിങ്ങൾ, അങ്ങനെ പാടി പറയുകയാണ്. അപ്പോ ഈ നിലക്കൊക്കെ പാടി പറയാൻ ഇവർ തെളിവാക്കുക റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിഷയത്തിലുള്ള കാര്യങ്ങൾ. അതിനാൽ സഹോദരങ്ങളെ, ഗൗരവത്തിൽ ആലോചിച്ചോളും. ഷിർക്കിൽ നിങ്ങളെ കെട്ടിയിടുകയാണ്, ഷിർക്കെന്ന വളയത്തിൽ നിങ്ങളെ വരിഞ്ഞു കെട്ടുകയാണ്. അതുകൊണ്ട് ആത്മാർത്ഥമായി റബ്ബിന്റെ മാർഗത്തിലേക്ക് മടങ്ങുക. മക്കത്തെ മുശ്രിക്ക് അവരുടെ തെൽബിയത്തിൽ പറഞ്ഞ നീ ഉടമപ്പെടുത്തിയതാണ്, നീയാണ് ആ ലാത്തക്കും ഉസ്സക്കും മനാത്തക്കും ഹുബലിനും കഴിവ് കൊടുത്തത്. തംലികുഹു വമാ മലക്. അതിനെ MT പ്രയാസപ്പെട്ട് ഇടങ്ങേറായി കോട്ടിമാട്ടി പോരുന്നുണ്ട്. എന്തിനാണ് MT നിങ്ങൾ അങ്ങനെ ചെയ്യുന്നത്? ആ മക്കത്തെ മുശ്രിക്കിന്റെ കാരണം വാദം എന്തായിരുന്നോ അതേ വാദം പിടിച്ചുകൊണ്ടാണ് ഈ സാധാരണക്കാരെ നിങ്ങൾ പറ്റിക്കുന്നത്. അതിനാൽ പരലോകം പേടിക്കുക. SHIRK ജീവിതത്തിൽ വന്നാൽ സകല കർമ്മങ്ങളും പൊളിഞ്ഞ് തരിപ്പണമാകും. ഒരിക്കലും ഹൗദുൽ കൗസറിലെ വെള്ളം ലഭിക്കുകയില്ല, സ്വർഗം നിഷിദ്ധമാക്കപ്പെടും എന്ന് ഗൗരവത്തിൽ പഠിപ്പിച്ചതാണ്. മരണത്തെ ഓർക്കുക, ആത്മാർത്ഥമായി പഠിക്കുക. ആര് തടഞ്ഞു വെച്ചാലും കേട്ടും ചോദിച്ചും അന്വേഷിച്ചും കാര്യങ്ങൾ പഠിക്കുക. അള്ളാഹുവിൻ്റെ കോടതിയിൽ അഹ്ലു സആദ, സൗഭാഗ്യവാന്മാർ, മുഖം വെളുത്തവരായി ഒരുമിച്ച് കൂട്ടപ്പെടുന്നവരിൽ ഒരു ഇടം നമുക്കും നമ്മുടെ കുടുംബത്തിനും ഒരുങ്ങേണ്ടതുണ്ട്. അതിന് അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.